പ്രിയപ്പെട്ടവരെ, എൻ്റെ മൂന്നാമത്തെ നോവലായ PATTUNOOLPUZHU പുറത്തിറങ്ങാൻ പോവുകയാണ്. ഇത് ഞാൻ ആദ്യം എഴുതാനിരുന്ന നോവലാണ്. പല കാരണങ്ങളാൽ മൂന്നാമത് ആയിപ്പോയെന്നുള്ളതേ ഉള്ളൂ. ശരിക്കും അത് എഴുതേണ്ട സമയം ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. ശരിയായ സമയത്ത് തന്നെയാണ് അത് എഴുതിയത്. കാരണം ആ മൂന്ന് നോവലിലും ഇതിനു മുമ്പ് എഴുതിയ രണ്ട് നോവലിൻ്റെ അനുഭവങ്ങൾ എനിക്ക് കിട്ടി. നല്ല വായനയിലൂടെ പുതിയ എഴുത്തിൻ്റെ ലോകത്തെ പരിചയപ്പെടാൻ കിട്ടി. അതിൻ്റെ എല്ലാ അനുഭവ ലോകം ഈ കൃതിയിൽ വന്നിട്ടുണ്ട്. എഴുത്തിലെ വ്യത്യാസങ്ങൾ വായനക്കാരാണ് പറയേണ്ടത്. എങ്കിലും എൻ്റെ മറ്റു രണ്ട് നോവലിൽ നിന്നും ഏറെ വ്യത്യാസപ്പെട്ട ഒരു നോവലാണ് ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമതായി ഇത് വളരെ കുറച്ച് കഥാപാത്രങ്ങൾക്ക് ചുറ്റുമാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരുപാട് കഥാപാത്രങ്ങളുടെ ബാഹുല്യം ഇതിലില്ല. അതുപോലെ തന്നെ കഥാപാത്രങ്ങളെ കുറച്ചുകൂടി അടുത്ത് നിന്ന് കാണാനാണ് ശ്രമിച്ചിരിക്കുന്നത്. മീശയിലും ആഗസ്റ്റ് പതിനേഴിലും കുറച്ചുകൂടി അകന്നു നിന്നുള്ള കാഴ്ചയാണ്. ഇത് കുറച്ചുകൂടെ അവരുടെ ഉള്ളിലേക്ക് കടന്നുള്ള ഒരു സഞ്ചാരത്തിനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കഥാപാത്രങ്ങൾ പ്രണയം, വിഷാദം, ഏകാന്തത തുടങ്ങിയ വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അതിൻ്റെ ഒരു വൈകാരികമായ അടുപ്പം വായനക്കാർക്ക് ഈ പുസ്തകവുമായിട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മീശയെയും ആഗസ്റ്റ് പതിനേഴിനെയും സ്വീകരിച്ച വായനക്കാർ ഈ പുസ്തകത്തെയും ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു.